പിതാവ് പീഡിപ്പിച്ചതറിഞ്ഞ 16 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ മദ്രസ അധ്യാപകനും അറസ്റ്റിൽ. പരപ്പനങ്ങാടി ചിറമംഗലം സ്വദേശി അബ്ദുൾ അസീസിനെയാണ് പോലീസ് പിടികൂടിയത്. ഈ കേസിൽ പിതാവിനെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. 5ാം ക്ലാസ് മുതൽ പെൺകുട്ടിയെ പിതാവ് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഇത് പെൺകുട്ടി നോട്ടായി എഴുതി സൂക്ഷിച്ചിരുന്നു. ഇത് കയ്യിൽ കിട്ടിയ മദ്രസ അധ്യാപകനും തുടർന്ന് പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 16 വയസ്സുള്ള കുട്ടി പീഡനം സഹിക്കവയ്യാതെ പഠിക്കുന്ന വിദ്യാലയത്തിലെ അധ്യാപകരോട് പറയുകയും ഇവർ മുഖേന ചൈൽഡ് ലൈൻ വഴി പരപ്പനങ്ങാടി പോലീസ് കേസെടുക്കുകയുമായിരുന്നു. തുടർന്ന് പിതാവിനെ പിടികൂടി കോടതിയിൽ ഹാജരാക്കുകയും കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. സംഭവം പുറത്തായതോടെ madhrasa adhyapakan മുങ്ങി. തുടർന്ന് ഞായറാഴ്ച ഇയാൾ മുക്രിയായി ജോലി ചെയ്തിരുന്ന കുരുക്കൾ റോഡിലെ പള്ളിയിൽ നിന്നും പരപ്പനങ്ങാടി SI രഞ്ജിത്തും സംഘവും തന്ത്രപരമായി പിടികൂടുകയായിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ചതായും സമാനമായി ഇയാൾ ജോലി ചെയ്തിരുന്ന പലയിടത്തും ഇത്തരം സംഭവങ്ങളും അവിഹിത ബന്ധങ്ങളുമുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതായും പോലീസ് പറഞ്ഞു. സംഭവം പുറത്തായതോടെ ഇയാൾ പഠിപ്പിച്ചിരുന്ന മദ്രസയിൽ നിന്ന് കമ്മിറ്റി ഭാരവാഹികൾ മാറ്റി നിർത്തിയിരുന്നു. പെൺകുട്ടിയെ പിതാവ് പീഡിപ്പിച്ചത് ശാസ്ത്രീയമായി തെളിഞ്ഞെന്നും ചെറുപ്പം മുതൽ നടക്കുന്ന പീഡനം പക്വത എത്തിയതോടെയാണ് പെൺകുട്ടി തിരിച്ചറിഞ്ഞതെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിലായ മദ്രസ അധ്യാപകനെ കോടതിയിൽ ഹാജരാക്കും. പോക്സോ, ബലാത്സംഗം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് case. News desk, public Kerala.